ഹായ് കൂട്ടുകാരെ, കുഞ്ഞുമോൾ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അച്ചാറിൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ എന്തച്ചാറാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. നിങ്ങളൊക്കെ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി അച്ചാറാണ്. നിങ്ങൾ ഡേറ്റ്സിൻ്റെ പിക്കിളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് എന്തായാലും ഇഷ്ടപ്പെടും. നമ്മളിന്ന് നേന്ത്രപ്പഴം വെച്ചിട്ടാണ് അച്ചാർ ഉണ്ടാക്കാൻ പോണത്. സൂപ്പർ ടേസ്റ്റിലാണ് ഉണ്ടാക്കാൻ പോണത്. നമുക്ക് ബിരിയാണിയുടെ ഒപ്പം കഴിക്കാനും ചോറിൻ്റെ ഒപ്പം കഴിക്കാനും അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കിയത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ അത് ആ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പഴം എടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴം എടുത്തിട്ടുള്ളത്. അധികം പഴുപ്പ് കൂടിയ പഴം എടുക്കരുത് കേട്ടോ. ഒരുവിധം പഴുപ്പായിട്ടുള്ള പഴം മാത്രം എടുക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നാലാണ് അച്ചാറിന് സൂപ്പർ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഈ അച്ചാറിനൊരു മധുരവും കുറച്ച് പുളിയും ഒക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ ഈ പഴം നമുക്ക് ചെറിയ പീസുകളാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ പഴം ഞാൻ പീസുകളാക്കി വന്നിട്ടുണ്ട്. ഇതുപോലെ ദാ സ്ക്വയർ സ്ക്വയർ ആക്കിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
മീഡിയം പഴുപ്പാ പാടുള്ളൂ കേട്ടോ. അത് വെച്ചിട്ടൊരു കറ പാടില്ല. ഒരു മീഡിയം പഴുപ്പ്, ഒരു മധുരവും പുളിയും ആ സ്റ്റേജിലുള്ള പഴം വേണം കേട്ടോ നിങ്ങൾക്ക് ഈ അച്ചാർ ഉണ്ടാക്കാൻ എടുക്കാൻ. നന്നായി പഴുത്ത പഴം നിങ്ങൾ ഒരിക്കലും എടുത്തു പോകരുത് കേട്ടോ.
അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് കുറച്ച് വെളുത്തുള്ളി, ഒരു ഏഴ് വെളുത്തുള്ളി വലുതെടുത്തിട്ടുണ്ട്. രണ്ട് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. കുറച്ച് വേപ്പില, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ പീസുകളായിട്ട് അരിഞ്ഞിട്ട് വരാം. അതാ നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ഞാൻ ചെറു ചെറുതായിട്ട് അരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. വേപ്പിലയും വേണമെങ്കിൽ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അതായത് മൂന്നും അരിഞ്ഞെടുത്തിട്ട് പിന്നെ ഞാൻ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ നേന്ത്രപ്പഴം കൂടുതൽ എടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ കൂട്ടിയെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതാ ഒരു പച്ച മൂന്ന് പച്ചമുളകാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിതൊന്ന് അച്ചാറുണ്ടാക്കാം. അപ്പോൾ ഇതാ ഒരു പാൻ അടുപ്പം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയിൽ തന്നെ നമുക്ക് അച്ചാറുണ്ടാക്കണം. അപ്പോൾ ഇതാ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിപ്പോൾ ഞാൻ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ മാത്രമാണ് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ എത്രയാണ് എടുക്കണതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കൂടുതൽ നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു രണ്ട് ടീസ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ നാൾ ഉപയോഗിക്കാൻ നമ്മളെടുത്ത് വെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ തോനെ നല്ലെണ്ണ ഉപയോഗിക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു പഴമുള്ള എടുത്തിട്ടുള്ളത് കാരണം പെട്ടെന്ന് കഴിയും. അത് കാരണമാണ് കേട്ടോ ഞാൻ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ച് നാൾ സൂക്ഷിച്ചെടുത്ത് വെക്കാനാണെങ്കിൽ നല്ലെണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ചോളൂ. അപ്പോൾ ഇതാ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം ഞാനിതാ കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കാം. തീ നമ്മൾ കൂട്ടിയിടരുത്. നമ്മൾ ചെറുതീയിലിട്ടിട്ടൊന്ന് ഇത് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ശരിക്ക് ചെറുതീയിലിട്ട് മൂത്താലാണ് കറക്റ്റ് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒരു ഫ്ലേവർ ഇറങ്ങുള്ളൂ. അപ്പോൾ ചെറുതീയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
വേപ്പലയും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് നല്ലൊരു സ്മെല്ല് വരണ വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് തീ കുറച്ചിട്ടോളോ, കൂടുതലായിട്ട് ഇടരുത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്കൊരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ചെറുതീയിലാണ് കേട്ടോ ഞാൻ ഇട്ടേക്കണത്. സിം ചെറുതായിട്ട് ഇടണം. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല, ഈ പൊടികളൊന്നും കരിഞ്ഞു പോരുത് കേട്ടോ. ഒപ്പം തന്നെ അര ടീസ്പൂൺ കായപ്പൊടി, അര ടീസ്പൂൺ ഉലുവപ്പൊടിയും ഇട്ടിട്ടുണ്ട്. ഉലുവപ്പൊടി എന്തായാലും ഇടണം കേട്ടോ. ഇനി നന്നായി അതൊന്ന് മൂക്കട്ടെ, നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ അതാ നമ്മുടെ മസാലകളൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പഴം ഇട്ട് കൊടുക്കാം. പഴമിട്ട് നന്നായി ഇതിൽ ഒന്ന് മിക്സ് ചെയ്യാം. നന്നായി തന്നെ മിക്സ് ചെയ്യാം കേട്ടോ. പഴം ഇട്ട് കൊടുത്തിട്ട് ഇനി നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഇങ്ങനെ വെക്കാം. പഴത്തിനൊരു വേവുണ്ടല്ലോ, ആ പഴം വേവട്ടെ. അതാണ് ഞാൻ പറഞ്ഞത്, നന്നായി വെന്ത പഴം എടുക്കരുത്. ഒരു മീഡിയം പാകമുള്ള പഴം എടുത്താൽ മതി. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മതി കേട്ടോ, പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. എൻ്റെ അധികം പഴുക്കാത്ത പഴം കേട്ടോ. അധികം പഴുത്ത പഴം എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടഞ്ഞു പോവും. അപ്പോൾ ഉടയരുത് എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ അച്ചാറിലേക്ക് ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം. മധുരവും പുളിയും ഒക്കെ ഉള്ളൊരു അച്ചാറാണ്. അപ്പോൾ പാകത്തിന് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടിട്ട് നന്നായി ഒന്ന് ഒന്നും കൂടി ഒന്ന് ഇളക്കി വെക്കുക. അപ്പോൾ അതാ പഴത്തിൽ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇനി പഴത്തിന് നമുക്ക് കുറച്ച് ഗ്രേവി വേണമല്ലോ. അപ്പോൾ പഴത്തിലേക്ക് നമുക്ക് കുറച്ച് ചൂട് വെള്ളം, തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ഗ്രേവിക്ക് വേണമല്ലോ, അച്ചാറാകുമ്പോൾ കുറച്ച് ഗ്രേവി വേണമല്ലോ. അപ്പോൾ അതാ കുറച്ച് വെള്ളം ഞാൻ ഗ്രേവിക്കായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ പഴത്തിൻ്റെ ഒപ്പം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഗ്രേവിയിൽ ഈ ഉപ്പും മധുരവും ഒക്കെ ചെറിയൊരു വേവും കൂടി ഇതിലുണ്ടാവും പഴത്തിന്. ഈ വെള്ളത്തിൽ കിടന്ന് ഒന്ന് ആവട്ടെ. അപ്പോൾ അതാ ഗ്രേവിയൊക്കെ സെറ്റായിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വിനീഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരി, കുറച്ച് വിനാഗിരി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വിനാഗിരി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇനി തിളപ്പിക്കണ്ട കേട്ടോ. ഇനി തിളച്ച് കഴിഞ്ഞാൽ ഇത് പഴമൊക്കെ ഒന്ന് ഉടഞ്ഞു പോവും. വിനാഗിരി ചേർത്തതിന് ശേഷം ഞാനൊരു ഒരു ടീസ്പൂൺ പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്താ വെച്ചാൽ ഈ മധുരവും ഉപ്പും എല്ലാം കൂടി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര വേണമെങ്കിൽ ശർക്കര ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. കണ്ട, അപ്പോൾ സെറ്റായിട്ടുണ്ട്. നമുക്ക് ചോറിനും ബിരിയാണിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി നേന്ത്രപ്പഴ അച്ചാർ തന്നെയാണ്. നമ്മൾ ഡേറ്റ്സിൻ്റെ അച്ചാറൊക്കെ കഴിക്കണ അതേ രുചിയിൽ കിട്ടും. ഇത് ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ തോനെ എണ്ണ ഒഴിച്ചിട്ട് എടുത്ത് വയ്ക്കാം. വിനാഗിരി ഒഴിച്ച കാരണം നമുക്ക് നാശാവൊന്നുമില്ല. അപ്പോൾ അതാ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു നേന്ത്രപ്പഴ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.